മഞ്ചന്റെ പോക്കറ്റിൽ പഞ്ചന്റെ റോക്കറ്റിൽ നന്നായി ജീവിക്കാനായിരം ഉറവ. ഹെ ഹെ നങ്കൂരമായിരിക്കിറേ ഇരുമ്പ് വലയെ കേക്കിറേ എമ്മാടി യാത്താടി ഉന്നെ എനിക്ക് പിടിച്ചടി തന്നത്താന തന്തനത്താന തന്തനത്താന തന്തത. പച്ച മലയാളി പച്ച പരിഷ്കാരി പൂച്ച മുതലാളി മദ്യം മദിരാശി വായെടുത്ത വയാടി കാറ്റടിച്ച കാറ്റാടി. എടി കൊച്ച, കുളിച്ചിട്ട് ഇറങ്ങടി. പക്ഷെ ഒരു പാട്ടും കൂടി പാടാനുണ്ടായിരുന്നു.
ചേച്ചി, അപ്പൊ ഈ കൊല്ലത്തെ വാർഷികാഘോഷത്തിന് നീതുമോളുടെ ഒരു പാട്ടും ഒരു ഡാൻസും വേണം കേട്ടോ.
അതിന് ഇവക്ക് പാട്ട് പാടാനൊന്നും അറിയത്തില്ലെന്നേ.
അയ്യോ, ഞങ്ങൾ എപ്പോഴും ഇവിടുന്ന് കേൾക്കുന്നതാണല്ലോ.
ആ, അത് ഇവള് ബാത്റൂമിൽ ഇരുന്ന് പാടുന്നതാ. ഇവക്ക് ബാത്റൂമിൽ നിന്ന് പാടാൻ മാത്രം അറിയൂ.
ആണല്ലേ?
സ്റ്റേജ് ബാത്റൂം ആക്കിയാലേ ഇവളൊരു കലക്ക് കലക്കും.
അയ്യോ.
പക്ഷെ മൈക്കിന് പകരം വെള്ളം ഒഴിക്കുന്ന കപ്പ് വേണം കേട്ടോ.
എന്റെ പൊന്ന് ചേച്ചി.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പൊക്കോട്ടെ.